Thiruvananthapuram Thambanur bus സ്റ്റാൻഡിൽ അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. 2 മാസത്തിനുള്ളിൽ KSRTC bus കയറി 2 പേർക്കാണ് ജീവൻ നഷ്ടമായത്. തമിഴ്നാട് ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ പാർക്ക് ചെയ്യുന്ന സ്ഥലത്താണ് അപകടങ്ങൾ പതിവാകുന്നത്.
തലസ്ഥാനത്തെ പ്രധാന സ്ഥലമായ thambanur bus സ്റ്റാൻഡും പരിസരവും അപകടമേഖലയായിട്ടും പരിഹാര നടപടികൾ ഉണ്ടാകുന്നില്ല. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് thambanur bus സ്റ്റാൻഡിൽ bus കയറിയിറങ്ങി സ്ത്രീ മരിച്ചതാണ് ഒടുവിലത്തെ അപകടം. ഒരു മാസത്തിനിടെ ഇവിടെ ഉണ്ടാകുന്ന രണ്ടാമത്തെ അപകടമാണിത്.
ഒരു മാസത്തിനിടെ ഇവിടെ രണ്ടാമത്തെ മരണമാണ് പറ്റുന്നത്. രണ്ട് സ്ത്രീകളാണ് മരിച്ചിരിക്കുന്നത്. ബസ്സിൻ്റെ അമിതമായ സ്പീഡ്, ഈ വളഞ്ഞു കയറുന്നത് അവിടെ സ്ലോ ചെയ്യുന്നില്ല, വളഞ്ഞു കയറുന്നുണ്ട്. ആ വളഞ്ഞ് കയറുമ്പോൾ തന്നെ ഈ കുഴിയിലൊക്കെ വന്ന് വീണ് തെറിച്ചൊക്കെയാണ് പോകുന്നത്. അപ്പോൾ വണ്ടിക്ക് നിയന്ത്രണം കിട്ടുന്നില്ല. ആ മതിലിലേക്ക് ചേർന്നാണ് ഒരു സ്ത്രീ ഞെരുങ്ങിയാണ് മരിച്ചിരിക്കുന്നത്. വണ്ടിക്ക് നിയന്ത്രണം കിട്ടാതെയാണ് ചെന്ന് കയറുന്നത്. അത് ഈ bus തിരിച്ച് റിവേഴ്സിലോട്ട് അങ്ങോട്ട് എടുക്കും ഇവർ. അപ്പോൾ പുറകിലോട്ട് ആരും ശ്രദ്ധിക്കത്തില്ല, കണ്ടക്ടറിൻ്റെ ഇതില്ല, പുറകിലോട്ടൊക്കെ നേരത്തെ ഇവർ പിന്നെ പ്രത്യേകിച്ച് പാസഞ്ചർ ആരും ശ്രദ്ധിക്കത്തില്ല. അവർ നേരെ വന്നങ്ങ് കയറുക, bus കയറി ഇറങ്ങിയാൽ തീരുന്നത്. അങ്ങനെ ഇവിടെ നിരന്തരം accident നടക്കുന്ന ഈ ഒരൊറ്റ ഇതില്ല ഇതുപോലെ.
Thiruvananthapuram ത്ത് വസ്ത്രം വാങ്ങാനെത്തിയ കളിയിക്കവിള സ്വദേശി സുലൈഖ ബീഗമാണ് മരിച്ചത്. വീട്ടിലേക്ക് പോകാൻ കളിയിക്കവിള ഭാഗത്തേക്കുള്ള bus കയറാനെത്തിയതായിരുന്നു ഇവർ. കന്യാകുമാരി കുലശേഖരം സ്വദേശിയായ നബീസത്ത് ഇതേ മാസമാണ് സ്റ്റാൻഡിനുള്ളിൽ ബസ്സിനും മതിലിനുമിടയിൽ കുരുങ്ങി മരിച്ച സംഭവമുണ്ടായത്. കിഴക്കേക്കോട്ടയ്ക്ക് പിന്നാലെയാണ് thambanur അപകടമേഖലയായി മാറുന്നത്. മുൻപും സമാനമായ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ദിവസവും നിരവധി യാത്രക്കാർ വന്നുപോകുന്ന bus സ്റ്റാൻഡിൽ സുരക്ഷാ ക്രമീകരണങ്ങളും യാത്രാ നിയന്ത്രണവും അപര്യാപ്തമാണ്. സ്റ്റാൻഡിന്റെ പ്രധാന കവാടത്തിന് മുന്നിൽ 4 നിരകളിലാണ് യാത്രക്കാർ bus കാത്തു നിൽക്കുന്നത്. ഏതു ഭാഗത്തേക്കുള്ള bus എവിടെ വരുമെന്ന് ചോദിച്ചറിയുന്നവരും നിരവധിയാണ്. ഇതിനു മുന്നിലൂടെയാണ് കാൽനട യാത്രക്കാരും ഓട്ടോറിക്ഷകളും സ്റ്റാൻഡിലെത്തുന്നത്. എതിർവശത്തുള്ള റെയിൽവേ സ്റ്റേഷനിൽ തീവണ്ടികളെത്തുന്ന സമയത്ത് റോഡ് മുറിച്ചു കടക്കാനും ബസ്സിൽ കയറാനും നിരവധി പേരുണ്ടാകും. ഒരു ട്രാഫിക് പോലീസുകാരൻ മാത്രമാകും സഹായത്തിനുണ്ടാവുന്നത്. അപകടമുണ്ടായാൽ പോലീസ് പോലും പലപ്പോഴും ഉണ്ടാകാറില്ല.
പിന്നെ അതുപോയിട്ട് വരുന്ന നോ പാർക്കിംഗ് ഓട്ടോ റിക്ഷകൾ, ഇവിടെ ഒരുപാട് ഓട്ടോ റിക്ഷകളുണ്ട്. നോ പാർക്കിംഗ് ഇങ്ങനെ കൊണ്ടിട്ടിരിക്കും. ഡ്യൂട്ടിക്കാർ പറഞ്ഞാൽ പോലും കേൾക്കാതെ വീണ്ടും വീണ്ടും കറങ്ങി പോലീസുകാർ വരുമ്പോൾ എടുത്തുകൊണ്ട് പോകും, വീണ്ടും തിരിച്ച് ഇതിൻ്റെ നടയെ കൊണ്ടിടും. അങ്ങനെ അതും ഒരുപാട് accident ഇവിടെ സംഭവിക്കുന്നുണ്ട്. പിന്നെ ഇത്ര സ്പീഡ്, അവർ വരുന്ന സ്പീഡ് ഓവർ സ്പീഡാണ് ഉള്ളിലോട്ട് കയറുന്നത്. പോലീസുകാരുണ്ട്, പോലീസുകാരെന്ന് എത്രയെന്ന് പറഞ്ഞ് വരും. ഡ്യൂട്ടിക്ക് നിൽക്കുന്ന ഇവിടെ പ്രീപെയ്ഡ് ഡ്യൂട്ടിക്ക് നിൽക്കുന്ന പോലീസുകാർ അവിടെ കറക്റ്റായി നിൽപ്പുണ്ട്. പക്ഷേ നിന്നാലേ ഓട്ടോക്കാരിങ്ങനെ കൊണ്ടുവരിക, അവിടെ തന്നെ അങ്ങ് ആളിറക്കം, ഒരു നിയന്ത്രണമില്ല ആളിറക്കുന്നതിന്. അതുകൊണ്ട് അത് ഒരു പ്രശ്നമാണ് ഇവിടെ.
യാത്രക്കാരാണ് രക്ഷാപ്രവർത്തനത്തിനെത്തുന്നത്. ബസ്സുകൾ സ്റ്റാൻഡിനുള്ളിലേക്ക് കയറുകയും പുറത്തേക്കിറങ്ങുകയും ചെയ്യുന്ന സ്ഥലമാണ് കൂടുതൽ അപകടകരമായ അവസ്ഥയിലുള്ളത്.
ബസ്സുകൾ കയറുന്നത് രണ്ട് പാതകളിലൂടെയാണ്. തമിഴ്നാട് ബസ്സുകൾ പാർക്ക് ചെയ്യുന്ന പാതയും KSRTC ദീർഘദൂര ബസ്സുകൾ കയറുന്ന പാതയുമാണിവ. നാഗർകോവിലേക്കുള്ള ബസ്സുകൾ നിർത്തിയിടുന്ന രണ്ടും മൂന്നും നിരയിൽ പാർക്കിങ്ങിലുണ്ടാകും. കയറുന്ന പാതകൾക്ക് മുന്നിൽ ടാറിളകിയ കുഴികളുമുണ്ട്. ഇതിൽ വീണുകയറിയാണ് ബസ്സുകൾ പോകുന്നത്. ശ്രദ്ധയൊന്ന് തെറ്റിയാൽ അപകടത്തിനുള്ള സാധ്യത വലുതാണ്. ജനം, thiruvananthapuram.